ശ്രീലങ്കക്കെതിരായ ട്വന്റി 20 പരമ്പര തൂത്തുവാരാൻ ഇന്ത്യൻ വനിതകൾ ഇന്നിറങ്ങും. രാത്രി 7-ന് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് പരമ്പരയിലെ അഞ്ചാമത്തേതും അവസാനത്തേതുമായ മത്സരം.
ഏകദിന ലോകകപ്പ് നേട്ടമടക്കം സംഭവബഹുലമായ 2025-ന് ജയത്തോടെ പരിസമാപ്തി കുറിക്കാൻ ഇന്ത്യൻ വനിതകൾ. കഴിഞ്ഞ 4 മത്സരങ്ങളിലെ ആധിപത്യം ഇന്നും തുടരാനായാൽ പരമ്പര തൂത്തുവാരി വർഷം അവസാനിപ്പിക്കാം ഹർമൻപ്രീത് കൗറിനും സംഘത്തിനും. ആദ്യ 3 മത്സരങ്ങളിലും പിന്തുടർന്ന് ജയിച്ച ഇന്ത്യ നാലാം കളിയിൽ ജയിച്ചത് 30 റൺസിന്. സ്മൃതി മന്ഥനയും ഷഫാലി വർമ്മയും റിച്ച ഘോഷുമെല്ലാം തകർത്തടിച്ചപ്പോൾ കാര്യവട്ടത്ത് പിറന്നത് ഇന്ത്യയുടെ ട്വന്റി 20-യിലെ എക്കാലത്തെയും മികച്ച ടോട്ടലായ 221 റൺസ്. കഴിഞ്ഞ 3 മത്സരങ്ങളിലും അർദ്ധ സെഞ്ചുറി നേടിയ ഷഫാലി വർമ്മയ്ക്കൊപ്പം സ്മൃതി മന്ദന കൂടി ഫോമിലേക്ക് ഉയർന്നതോടെ സ്കോർ ബോർഡിൽ ഇന്നും റൺ റോക്കറ്റ് പോലെ കുതിക്കുമെന്ന് കരുതാം. ടീമിലെ 15-ൽ 14 താരങ്ങളെയും പരീക്ഷിച്ച ഇന്ത്യ യുവതാരം ജി കമാലിനിക്ക് അരങ്ങേറ്റത്തിന് അവസരം നൽകിയേക്കും. കഴിഞ്ഞ മത്സരത്തിൽ നേടാനാവാതെ പോയ ട്വന്റി 20-യിലെ എക്കാലത്തെയും മികച്ച വിക്കറ്റ് വേട്ടക്കാരി എന്ന റെക്കോർഡ് ദീപ്തി ശർമ്മ ഇന്ന് നേടുമെന്നും പ്രതീക്ഷിക്കാം. അതേസമയം പരമ്പരയിൽ ആദ്യമായി ഇന്ത്യക്ക് ചെറുതായെങ്കിലും വെല്ലുവിളി ഉയർത്താൻ പറ്റിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് ശ്രീലങ്ക. ഇന്ത്യയുടെ റെക്കോർഡ് സ്കോർ പിന്തുടർന്ന ലങ്കൻ വനിതകൾ 191 വരെ എത്തിയാണ് കീഴടങ്ങിയത്. ക്യാപ്റ്റൻ ചമരി അട്ടപ്പെട്ടു ഫോം വീണ്ടെടുത്തതിലും ലങ്കയ്ക്ക് ആശ്വാസം. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നിന്ന് സിറിലിനൊപ്പം അനിൽ വാസുദേവ്, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.